നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് mohanlal. 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമ നിറഞ്ഞു നിൽക്കുന്ന mohanlal പകരം വയ്ക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവിസ്മരണീയമാക്കി. ഇന്നും താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlal-നുണ്ട്. മാത്രമല്ല, mohanlal-നൊപ്പം എന്നും കൂടെയുള്ളത് ആന്റണി പെരുമ്പാവൂരാണ്. വർഷങ്ങളായി ആന്റണി പെരുമ്പാവൂർ mohanlal-ന് സന്തത സഹചാരിയും ബിനാമിയും മാത്രമല്ല, അതിനപ്പുറത്തെ ആത്മബന്ധവും ഇരുവർക്കുമിടയിലുണ്ട്. ആന്റണി പെരുമ്പാവൂർ mohanlal ആരാണെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, എല്ലാം. സുഹൃത്താണ്, സഹോദരതുല്യനാണ്, സന്തത സഹചാരിയാണ്, മറ്റാരൊക്കെയോ ആണ്. ആന്റണി പെരുമ്പാവൂരിന് അറിയാതെ ലാലിന്റെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എന്ന് പറയാം. ആ കുടുംബവുമായി ഇത്രയടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരേ ഒരാൾ, mohanlal-ന്റെ മക്കളെ ജനിച്ച നാൾ മുതൽ കാണുന്ന, അവരെ എടുത്തു വളർത്തിയ താലോലിച്ച ആൾ കൂടിയാണ് ആന്റണി പെരുമ്പാവൂർ. mohanlal-നെ പോലെ തന്നെ ആ മക്കളുടെ വളർച്ചയിൽ അതുകൊണ്ട് തന്നെ ആന്റണിക്കും അഭിമാനമാണ്. ഇപ്പോഴിതാ പ്രണവിന്റെ ആദ്യ സിനിമയുടെ അരങ്ങേറ്റത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ആന്റണിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വൈറലാവുകയാണ്. അപ്പു ജനിച്ചപ്പോൾ മുതലുള്ള തന്റെ ആഗ്രഹമാണെന്ന് ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. ആദി ആശീർവാദ് സിനിമാസിന്റെ 22ാമത്തെ ചിത്രം pranav mohanlal-ന്റെ അരങ്ങേറ്റ ചിത്രം എന്ന നിലയിൽ മാർക്ക് ചെയ്യപ്പെട്ടവയാണ്. ലാൽ സാറിനും സുചി ചേച്ചിക്കും മായയ്ക്കും ആ കുടുംബവുമായി അടുപ്പമുള്ള എല്ലാവർക്കും അത് അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു. ജീത്തു ജോസഫ് സംവിധാനത്തിലുള്ള ആ തുടക്കം ഏറ്റവും മികച്ച ചോയ്സ് ആയിരുന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പുവിനെ അദ്ദേഹം ഏറ്റവും കംഫർട്ടാക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതിനൊപ്പം അപ്പുവിന്റെ തുടക്കത്തെക്കുറിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന അതേ കാഴ്ചപ്പാട് തന്നെ ജീത്തു ജോസഫിനും ഉണ്ടായിരുന്നു. സിനിമയിലുടനീളമുള്ള അപ്പുവിന്റെ ആകർഷണമായ പ്രകടനത്തെ പ്രശംസിക്കപ്പെട്ടു. മലയാള സിനിമയിലെ നല്ല ഒരു നായക നടനായ അപ്പുവിനെ എസ്റ്റാബ്ലിഷ് ചെയ്യാനും സാധിച്ചു. മികച്ച സംവിധായകനും ഞങ്ങളുടെ ടീമിന്റെ പ്രതിബദ്ധതയും കൊണ്ട് ആദി ഞങ്ങൾക്കെല്ലാവർക്കും അവിസ്മരണീയമായ ഒരു അരങ്ങേറ്റവും വൈകാരിക യാത്രയുമായി മാറി. തലമുറകൾക്കപ്പുറമുള്ള പ്രേക്ഷകരിൽ നിന്ന് ചിത്രത്തിന് ലഭിച്ച സ്നേഹത്തിന് നന്ദി അറിയിക്കുന്നു. അപ്പുവിന്റെ ആദ്യ സിനിമയെ ഞങ്ങളുടെ യാത്രയിലെ മൈൽ സ്റ്റോൺ ആക്കി മാറ്റി. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ mohanlal അല്ലാതെ മറ്റൊരു നടൻ അഭിനയിച്ച ഒരേ ഒരു ചിത്രമായിരുന്നു ആദി. അപ്പു ജനിച്ച നാൾ മുതൽ ഊട്ടിയുറപ്പിച്ച ബന്ധം, അവൻ എന്റെ ഹൃദയത്തിൽ എന്നും ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അപ്പുവിന്റെ അരങ്ങേറ്റം എന്നും സ്വപ്നമായിരുന്നു. ലാൽ സാറിനും അപ്പുവിനും ആദിയുടെ മുഴുവൻ ടീമിനും ഈ പ്രിയപ്പെട്ട ഓർമ്മയുടെ ഭാഗമായതിന് നന്ദി, ആന്റണി പെരുമ്പാവൂർ കുറിച്ചു. അതേസമയം ഇന്ന് മലയാളത്തിൽ അറിയപ്പെടുന്ന നിർമ്മാതാക്കളിൽ ഒരാളാണ് ആന്റണി പെരുമ്പാവൂർ. mohanlal-ന്റെ ഡ്രൈവറായി എത്തി പിന്നീട് ആശീർവാദ് ഫിലിംസിന്റെ ഓണറായി മാറുകയായിരുന്നു അദ്ദേഹം. മലയാള സിനിമയെ ഉയരങ്ങളിലേക്ക് കൈപ്പിടിച്ചു കയറ്റിയ നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. തിയേറ്ററുകൾ ഇളക്കിമറിച്ച നരസിംഹത്തിലൂടെയായിരുന്നു കടന്നുവരവ്. പ്രേക്ഷകർ ആഘോഷമാക്കിയ പല mohanlal സിനിമയുടെയും തുടക്കത്തിൽ നിർമ്മാണം ആന്റണി പെരുമ്പാവൂർ എന്ന ടൈറ്റിൽ തെളിഞ്ഞു. മംഗലശ്ശേരി നീലകണ്ഠന്റെ രണ്ടാം വരവ് നടത്തിയ രാവണപ്രഭുവും തല്ലിത്തോൽപ്പിക്കാനായി വെല്ലുവിളിച്ച മുള്ളൻകൊല്ലി വേലായുധന്റെ നരനും മലയാള സിനിമയുടെ തലവര മാറ്റിയ ജോർജ് കുട്ടിയുടെ ദൃശ്യവും 200 കോടി ക്ലബിലിടം നേടിയ ലൂസിഫറുമെല്ലാം ആശീർവാദിന്റെ ആകാശത്തെ തിളക്കമേറിയ ചില നക്ഷത്രങ്ങൾ മാത്രം. ഇന്ന് സിനിമാ ലോകത്തെ ശ്രദ്ധേയ കൂട്ടുകെട്ടാണ് mohanlal-ഉം ആന്റണി പെരുമ്പാവൂരും. mohanlal-ന്റെ കരിയറിൽ വലിയ സ്വാധീനം ആന്റണി പെരുമ്പാവൂരിനുണ്ട്. ആന്റണി പെരുമ്പാവൂർ മുഖേനയാണ് mohanlal-നടുത്തേക്ക് തിരക്കഥകൾ എത്തുന്നതെന്നാണ് സംസാരം. ഇതേക്കുറിച്ച് ആന്റണി തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു. ആന്റണി കഥ കേൾക്കുന്നു എന്നത് 50% ശരിയും 50% തെറ്റുമാണ്. കാരണം ആശീർവാദ് നിർമ്മിക്കുന്ന സിനിമകളുടെ കഥകളെല്ലാം ഞാനും ലാൽ സാറും ചേർന്നാണ് കേൾക്കുന്നതും സ്വീകരിക്കുന്നതും. ആ കഥകളിൽ നടക്കുന്ന ചർച്ചകളിൽ ഞാനും പങ്കാളിയാകാറുണ്ട്. മറ്റ് നിർമ്മാതാക്കൾ ഒരുക്കുന്ന സിനിമകളുടെ കഥകൾ ലാൽ സാർ തന്നെയാണ് കേൾക്കുന്നത്.
അത്തരം ചർച്ചകളിൽ ഞാൻ ഇരിക്കാറില്ല. അതിനു കാരണം ഏതെങ്കിലും തരത്തിൽ ആ സിനിമ നടക്കാതെ പോയാൽ എനിക്കിഷ്ടപ്പെടാത്തതിന്റെ പേരിലാണ് അങ്ങനെ സംഭവിച്ചതെന്ന് പറയരുതല്ലോ എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.